പച്ചരിയും ഉഴുന്നൊന്നും അരയ്ക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല കുട്ടി ദോശ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. അപ്പം നമുക്ക് നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചരി കുതിർത്ത് അരയ്ക്കാതെ ഉഴുന്ന് കൂട്ടാതെയുള്ള സോഫ്റ്റ് ദോശ, നാടൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് നമ്മൾക്ക് ആവശ്യമായത് പത്തിരിപ്പൊടിയാണ്. നന്നായിട്ട് പൊടിച്ച് വറുത്തെടുത്ത പത്തിരിപ്പൊടിയാണ്. ഇത് ഈ ക്ലാസ്സിന് ഒരു ഈ ക്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് പച്ചരിയല്ല, അരിപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കൂടി പോകാൻ സാ കൂടി പോവരുത്. കൂടിപ്പോയാൽ നമ്മൾ വിചാരിച്ച മാതിരി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറേശ്ശെ വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. നമ്മൾ അരിപ്പൊടിയും വെള്ളവും നമ്മൾ ചേർത്ത് മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൂടി ചേർന്നിട്ടുണ്ട്. ഈ കട്ടിയിലാട്ടോ അടിച്ചത്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് തേങ്ങയാണ്. ഇത് ഞാൻ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്ത. ഒരു ഒരു തേങ്ങയുടെ പകുതി. തേങ്ങ എത്രത്തോളം എടുക്കുന്ന അത്രത്തോളം നല്ലതാണ്. പക്ഷെ ഞാനിത് ഇപ്പോൾ അരമുറിയേ എടുക്കുന്നുള്ളൂ കേട്ടോ. അതോടൊപ്പം അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചോറാണ് കേട്ടോ. അപ്പം തേങ്ങയും ചോറും ഇട്ടിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ അതാ തേങ്ങയും ചോറും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എല്ലാം പാടെ കൈകൊണ്ട് മിക്സാക്കി എടുക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട്, ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് അടിക്കുക, അല്ലെങ്കിൽ ഉപ്പ് കൂട്ടി അടിച്ച് ദോശ പോലെ ചുട്ടിട്ട് നമുക്ക് അതിനുള്ള കറി റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ഇത് നമുക്കൊരു മൂന്ന് മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇനി കാലത്ത് ഇത് നമുക്ക് ദോശ, നല്ല ദോശ ചുടാം കേട്ടോ. അപ്പോൾ നമുക്കതിലേക്കൊരു ചെറിയൊരു കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല സിമ്പിളായിട്ടുള്ള കറിയാണ്. അതിലേക്ക് ക്യാരറ്റും തക്കാളിയും ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകാണ് കേട്ടോ നമുക്ക് ആവശ്യം. നമുക്ക് നന്നായിട്ട് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളം ചേർത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ചൊരു നാല് വിസിലടുപ്പിക്കാം കേട്ടോ. അപ്പോൾ അതേ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അത് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി ദോശ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹോൾസൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ അതിന് കൂട്ടാൻ നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല കറിയും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ.